ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. കോഴി ഒന്നും മിണ്ടാതിരി കോഴി, ഞാനൊരു ഇൻട്രോ എടുത്തോട്ടെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, welcome back to channel A K family world. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടൊരു കറി കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബും.
രാവിലെ തന്നെ സൂപ്പർ മഴയായിരുന്നു കേട്ടോ ഇവിടെ. ജൂൺ മാസത്തിൽ നമുക്ക് പകുതിയോട് കൂടിയാണ് നമുക്ക് മഴ ലഭിച്ചത് പാലക്കാട് കേട്ടോ. അപ്പോൾ ദാ ചെടികളിലൊക്കെ വെള്ളം ആയിട്ട് നല്ല തണുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഉമ്മറത്തൊരു ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈഡ് കറിയാണ്. അപ്പോൾ അതിന് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അപ്പൂനെ വിട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ പോലും എടുത്ത് വെക്കാതെ വേഗം പോയി കിടന്നു കേട്ടോ. എന്നിട്ട് ഞാനാണ് പോയിട്ട് വണ്ടി ഡിക്കി ഓപ്പൺ ആക്കിയിട്ട് ചിക്കൻ എടുത്തിട്ട് കഴുകി വെച്ചത് കേട്ടോ. ഇവർ രണ്ടുപേരും കിടക്കുക, ഞാനാ എന്നിട്ട് എല്ലാ പണിയും ചെയ്ത്.
ചിക്കനൊക്കെ അപ്പോഴാണ് എടുത്തിട്ട് വന്നത്. കടയിലൊക്കെ പോയി ചിക്കനൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ അവർ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീനു ഇതാ കടയിൽ പോകാനുള്ള ബില്ല് ഇട്ടു കേട്ടോ.
அன்பு என் பிறந்த நாளை தெரிஞ்சுக்கிட்டு என் குடும்பத்தை வர வச்சு சென்னை முழுக்க சுத்தி காட்டி சந்தோஷமா வச்சுக்கிட்டாரு.
ഇത് കണ്ടില്ലേ, കിടക്കുകയാണ് രാവിലെ തന്നെ കിടന്നിട്ട് സൺഡേ ആഘോഷിക്കുകയാണ്.
மகேஷ் சாரு என் பிறந்த நாளை மறக்க முடியாத நாளா மாத்திட்டாரு.
അപ്പോൾ എന്തായാലും നമുക്ക് കടയിലേക്ക് പോവാം അല്ലേ.
ரெண்டு பேரும் மாறி மாறி என் மேல காட்டுற அக்கறைக்கு நான் என்ன கைமாறு செய்ய போறேன்?
മീനു റെഡി ആവട്ടെ കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആവട്ടെ. പോയി കുറച്ച് പച്ചക്കറികളും സാധനം വാങ്ങിക്കാനുണ്ട്.
ഞാൻ വിചാരിച്ചു കടയിലേക്ക് പോകുന്നതിന് മുന്നേ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോവാന്ന്, ആ ബ്ലഡ് അതിലിരുന്നിട്ട് പിടിക്കണ്ടെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ആദ്യം ഞാൻ പാത്രത്തിൽ കൊത്തി. പിന്നെ ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു, ചിക്കനിൽ ഇത്തിരി സൊറുക്കി ഒഴിച്ച് കഴുകി വെച്ചില്ല നല്ല ബ്ലഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല പോലെ കഴുകുമ്പോൾ പോകുന്ന. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കുവാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്യുമ്പോൾ അതിൽ ചെസ്റ്റ് തോലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. തൂവൽ തൂവലൊക്കെ നമ്മൾ എടുത്ത് കളയണം. അതുപോലെ തന്നെ ഈ ബ്ലഡ് കണ്ടില്ലേ, ഈ ബ്ലഡൊക്കെ എനിക്ക് അതൊക്കെ എനിക്കൊരു കഴിക്കുമ്പോൾ എനിക്കൊരു എന്താ പറയുക, മാനസികം എനിക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം ഞാനതൊക്കെ വൃത്തിയായിട്ട് കഴുകി അത് ഓരോ ചിക്കൻ എടുത്തിട്ട് അതിൽ ബ്ലഡുകളും അതുപോലെ തന്നെ കൊഴുപ്പ്, എനിക്ക് കൊഴുപ്പ് വരുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ കൊഴുപ്പൊക്കെ എടുത്ത് കഴുകിട്ടോ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് കൊണ്ടുവന്നതാണ് ഞാനിത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് വാരി വയ്ക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. നാടൻ രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു, ബട്ട് അപ്പോൾ അതിനുള്ള സാ സാധന സാമഗ്രികളില്ലാത്തത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി. പക്ഷേ ഇത്രയും ക്ലീൻ ആവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. സുറുക്കി ഒഴിച്ചപ്പോൾ ഒരു അഴുക്കോ ഒന്നുമില്ല, വൃത്തിയായിട്ട് തന്നെ കഴുകി കിട്ടി കേട്ടോ. ഇനി നമുക്ക് ആ മൺചട്ടിയിലേക്ക് നമ്മുടെ ചിക്കൻ കഴുകി വാരിയിടാം കേട്ടോ. വെള്ളം നല്ല പോലെ വാരിയിടണം, ഇല്ലെങ്കിൽ ചിക്കനിൽ ഒന്നുകൂടി വെള്ളം പിടിക്കും. നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ പിന്നെ ചിക്കൻ കറിയിൽ നമ്മൾ സെപ്പറേറ്റ് വെള്ളം ഒഴിക്കുമ്പോൾ കറിയിൽ ഒത്തിരി വെള്ളമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ വാരി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ ചിക്കൻ എല്ലാം കഴുകി വൃത്തിയായിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ചിക്കൻ ഫ്രൈഡ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ ചിക്കൻ കഴുകിയിട്ട് തന്നത് മൺചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. തക്കാളി, സവോള, എന്താ കറിവേപ്പില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് രുചിക്കൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ അപ്പു ഇതാ സവോളയും തക്കാളിയൊക്കെ കറിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഫ്രൈ ചെയ്യാനായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ പാത്രത്തിലേക്ക് നമ്മുടെ ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ആഡ് ചെയ്തു കേട്ടോ. പിന്നെ കോൺഫ്ലവർ, രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ആവശ്യത്തിന് നാരങ്ങ നീരാണ് വേണ്ടത്. ഇവിടെ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി വിനെഗർ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സൊറുക്ക ഇച്ചിരി വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ അപ്പോൾ കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടാൻ മറക്കരുത് കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റ് ക്വാണ്ടിറ്റി പറയാത്തത്, നമ്മൾ വീട്ടിലിപ്പോൾ ഒരു കിലോ ചിക്കനാണെങ്കിൽ അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടുകാർക്ക് അറിയാമല്ലോ.
നല്ലപോലെ കഴിച്ച് മിക്സ് ചെയ്യാം.
ഫസ്റ്റ് ടൈമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ ഓരോ കഷ്ണങ്ങളായിട്ട് അതിൽ വാരിയെടുക്കുകയാണ്. അപ്പോൾ അതിലും കണ്ടോ വെള്ളം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ചിക്കൻ പെട്ടെന്ന് വെള്ളം കുടിക്കും. അപ്പോൾ നമ്മൾ കറി വയ്ക്കുമ്പോൾ എക്സ്ട്രാ വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഈ മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപ്പും മുളകൊക്കെ നോക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റിന് വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഇടയിലിടയിൽ അപ്പോൾ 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 എന്ന് പറയുന്നുണ്ട്, അതെനിക്ക് റിപ്പീറ്റഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ പുറത്ത് നല്ല തകൃതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
നമ്മളാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വൺ അവർ കഴിഞ്ഞിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. അത് ആദ്യം ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ മിക്സ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ ഗായ്സ്. ഇന്ന് സൺഡേ ആയിട്ട് നല്ല മഴയാണ്.
അടുപ്പത്ത് വെച്ചോട്ടോ.
അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തു കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചീനച്ചട്ടി വെച്ചു. നമ്മളതിലേക്ക് രുചി ഗോൾഡ് ഒഴിക്കുവാണ്. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഓയിൽ ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തത്.
ഇതാ
എന്നിട്ട് അതും തന്നെയാണ് നമ്മൾ കറിക്കും യൂസ് ചെയ്യുന്നത്. സെപ്പറേറ്റഡ് ആയിട്ട് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
വറുത്തെടുക്കട്ടോ.
അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ള എണ്ണ നല്ലപോലെ ചൂടായിട്ടോ അതിലേക്ക് നമുക്ക് ഓരോ ചിക്കൻ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഫസ്റ്റ് ടൈംസ് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കറക്റ്റ് മിക്സ് ആവാത്തത് കൊണ്ട് ചിക്കനിലേക്ക് മുളകും മല്ലിയും മഞ്ഞളൊക്കെ കറക്റ്റായിട്ട് പിടിക്കാത്തത് കൊണ്ട് വേറിട്ട് നിൽക്കും. ചിലപ്പോൾ എണ്ണയിൽ നമ്മൾ ഈ ചിക്കൻ ഇടുമ്പോൾ ചിക്കനിൽ നിന്ന് മസാലകൾ കരിഞ്ഞ് വേറെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കാം അല്ലേ? അടിപൊളി.
പക്ഷെ ഇപ്രാവശ്യം അതൊന്നും ആയില്ല. കറക്റ്റ് മസാലകൾ ചിക്കനിൽ പിടിച്ചതുകൊണ്ട് കണ്ടോ, എണ്ണയിൽ അധികം നമ്മുടെ മസാലകളൊന്നും ചേർന്നിട്ടില്ല. കറക്റ്റ് ചിക്കനിൽ മാത്രം മസാലകൾ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിട്ട് വിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ചെയ്യുക. എണ്ണയൊക്കെയാണ്, ചൂട് എണ്ണയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ ഈ ഇടയിലിടയിൽ ഈ അപ്പം കയറി വരികയാണ്. ഞാൻ എന്താ ചെയ്യുക? അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഇതായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് ഫസ്റ്റ് ചിക്കൻ ആയിട്ടുണ്ട്. നമ്മളത് അധികം കരിയാതെയും ഒന്ന് ഫ്രൈ ആയിട്ടും എടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ വാരിയെടുക്കുക.
ഇതാ നല്ല സോഫ്റ്റായിട്ട് ഇതാ നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നും ചെയ്യേണ്ട, കുറച്ച് ഞാൻ പറയാം. ഉം. ഉം. നമുക്കുണ്ടോ ആ കുരുമുളകിൻ്റെ ഫ്ലേവർ കറക്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ ഗായ്സ്. നമുക്കിനി ആ ചട്ടിയിൽ തന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് സവോള നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഒത്തിരി വലിച്ച് നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ഈ വീഡിയോ ലെങ്ത്ത് കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പറഞ്ഞു പോവാണേ. അപ്പോൾ ആദ്യം നമ്മൾ ആ എണ്ണയിലേക്ക് സവോള ഇട്ടു. സവോള നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. സവോള നല്ലപോലെ ഫ്രൈ ആയി വരുമ്പോൾ ഇച്ചിരി ഉപ്പിടുക കേട്ടോ, സോൾട്ട്. അതെന്തിനാന്ന് വെച്ചാൽ കുറച്ച് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരാനായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിതാ മുളക് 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 ചില്ലി ചില്ലി ഇട്ടു കേട്ടോ, മുളകിട്ടു. അത് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ginger garlic paste, paste means ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. വീട്ടിൽ തന്നെ ചതച്ചതാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചതൊന്നുമല്ല. അതും നല്ല അത് ഇട്ടിട്ട് ആ പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ യോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കറിവേപ്പില കൂടി ഇട്ടു. നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണേ. ഇപ്പോൾ ഓരോ വീടുകളിലും ഓരോ കറിവേപ്പിലയൊക്കെ ഉണ്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി മല്ലിയും, മല്ലി വീട്ടിലത്തെ അല്ല കേട്ടോ, മല്ലി കടയിൽ നിന്ന് വാങ്ങിച്ചതാണേ. അപ്പോൾ ഇച്ചിരി കറിവേപ്പിലയും മല്ലിയില ഇട്ടിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസായ തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇച്ചിരി തീ കുറയ്ക്കണേ, ഇത് അടിപ്പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇച്ചിരി തീയൊക്കെ കുറച്ചു. അങ്ങനെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ടൈമാവും കുറച്ച് മിക്സായി വരാനായിട്ട്. ഈ തക്കാളിയും സവോളയും ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലപോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രമാണ് പൊടിയിടേണ്ടത്, ഇല്ലെങ്കിൽ ആ പച്ച മണം ഉണ്ടാവേ. അപ്പോൾ അത് നല്ലപോലെ ഫ്രൈ ആയി വരുന്നുണ്ട്. നമ്മുടെ ആ മിക്സിൻ്റെ കളർ മാറി വന്നു. ഇനി നമുക്ക് ഓരോ പൊടികളായിട്ട് ഇടാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇടുന്നത് ചിക്കൻ മസാലയാണ്. പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് ചിക്കൻ മസാല. അത് നമ്മൾ കുറച്ച് ചില്ലിക്ക് എടുത്തായിരുന്നു. അപ്പോൾ ഇച്ചിരി ചിക്കൻ മസാല ഇട്ടു. അതിന് ശേഷം ഗരം മസാലയാണ് കേട്ടോ. അത് നമ്മൾ ചിക്കൻ ഗരം മസാലയും ചിക്കൻ മസാലയും നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ട് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ചില്ലി ഉണ്ടാക്കുമ്പോൾ അതിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് കേട്ടോ അതിലിട്ടത്. പിന്നെ രണ്ട് രണ്ട് ടീസ്പൂൺ ഒന്നും വേണ്ട, ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഈ സമയത്ത് സിമ്മാക്കണേ. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നമ്മൾ മുളക് വാങ്ങിച്ച് പൊടിച്ചതായതുകൊണ്ട് നല്ല എരിവുള്ളതാണ്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ, അതുകൊണ്ടാണ് മുളക് കുറച്ചത്. ഇവിടെ പിന്നെ എരിവ് എല്ലാവർക്കും ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ചേച്ചിക്ക് എരിവ് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചേച്ചിക്ക് എരിവ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് എരിവ് കുറച്ചിട്ടു. പിന്നെ നമുക്ക് നമ്മുടെ ഈ മസാലകളൊക്കെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഗ്രേവി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. കറിക്ക് കറി കുറുക്കിയെടുക്കുന്ന രീതിയാണിത്. ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കറി കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ചു, നല്ലപോലെ ഒന്ന് തിളച്ച് വന്നപ്പോൾ നല്ലപോലെ കറി ഒന്ന് കുറുക്കിയെടുത്തു. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചു, നടുവിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ രണ്ടാമത്തെ പ്രാവശ്യം ഇച്ചിരി കുറുക്കിയെടുത്തു കേട്ടോ. ഇപ്പോൾ നല്ല മണമാണ് ഈ പരിസരത്ത്.
ഒന്നാമത് ഈ പരിസരങ്ങളൊക്കെ ചിക്കൻ കറി വെച്ചാൽ നല്ല സ്മെല്ലാട്ടോ. ഇവിടെ എല്ലാവരും നല്ല മസാലകളൊക്കെ ഇട്ടിട്ടാണ് വെക്കുക. ഞാൻ നമ്മുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ വെക്കുമ്പോഴും ഉണ്ടാവും, പക്ഷേ ഇവിടെ നല്ല മണമാണ് ഇവിടുത്തെ ചിക്കൻ കറികളൊക്കെ. അപ്പോൾ നമ്മുടെ ഗ്രേവി അതിലേക്ക് നമ്മൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ടു കേട്ടോ. അപ്പോഴേക്കും കറണ്ട് പോയി ഗായ്സ്. അപ്പോൾ കറണ്ട് പോയത് കൊണ്ട് ഇത്തിരി ക്യാമറ ലൈറ്റ് കുറച്ചു കുറഞ്ഞു കേട്ടോ. നമ്മുടെ ഈ മിക്സിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഇത് തേങ്ങാപ്പാലാണ്, രണ്ടാം പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മുടെ കറി നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി തീ നമുക്ക് കൂട്ടി കൊടുക്കാം. മസാലകളൊക്കെ യോജിപ്പിക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം മസാലകളൊക്കെ യോജിപ്പിക്കാനായിട്ട്, ഇല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മുടെ കറി നല്ലപോലെ ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അത് അതാണ് ഈ കറിയുടെ ഹൈലൈറ്റ് കേട്ടോ. ഈ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് അതാണ് കേട്ടോ. അതിന് നമ്മൾക്ക് ഒരു മൺചട്ടി ഗ്യാസിലേക്ക് വെച്ചിട്ട് നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
അവസാനത്തെ ഘട്ടമാണ് ഈ ഈ ഈ പുകയിലൊന്ന് വറുക്കുക.
ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയോടി ഇട്ടിട്ട് നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കറി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം.
എന്നിട്ട് ഇച്ചിരി കറിവേപ്പില ഇടുക.
ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് നമ്മുടെ ചിക്കൻ കറി ആഡ് ചെയ്യാൻ പോവാണ്.
നമുക്കിതിലേക്ക്
നല്ല സ്മെല്ലും നമ്മൾ അധികം ഗ്രേവിയും ഇല്ല, പക്ഷെ നല്ല ഗ്രേവി വേണ്ടവർക്ക് ഇച്ചിരി വെള്ളത്തിൽ ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ.
നിർബന്ധം വെച്ചാൽ നമ്മൾ ഇതില്ല. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ.
ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കഴിക്കുന്നത്. അപ്പോൾ ചോറും ചിക്കൻ കറിയാണേ.
ഇപ്പോൾ ചോറാണ്.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും ശുഭദിനം.